SR ഗാർമെൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്, അതായത് പുതിയ സ്റ്റിച്ചിങ് യൂണിറ്റുകൾ തുടങ്ങാനുള്ള ആളുകൾ, നൈറ്റി ബൾക്കായിട്ട് നൈറ്റി ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ നൈറ്റി തുണികൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ എവിടെ കിട്ടാം എന്ന് അന്വേഷിച്ച് നടക്കാറുണ്ട്. അവർക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ, ഏറ്റവും അഫോർഡബിളായ റേറ്റിൽ നിങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് നേരിട്ട് തുണികൾ നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ നിങ്ങൾ കൊടുക്കുന്ന റേറ്റിന് 145 രൂപയൊക്കെ കൊടുത്ത് ഹോൾസെയിലിൽ നിന്ന് വാങ്ങുന്ന തുണികൾ 112 രൂപ റേറ്റിലൊക്കെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. 112 GST എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെയുള്ള ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളും ബിസിനസ് ഉള്ള ആളുകളും നല്ല നൈറ്റി തുണികൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കതിൽ ഫാക്ടറി റേറ്റിൽ തുണികൾ ലഭിക്കുന്നതായിരിക്കും. വലിയ വില കൊടുത്ത് നാട്ടിൽ നിന്ന് തുണി വാങ്ങി ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ കുറഞ്ഞ റേറ്റിൽ ഫാക്ടറി റേറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ലാഭത്തോടെ ബിസിനസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നതായിരിക്കും.